ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. വൈകുന്നേരം കാപ്പിക്കും ചായക്കും ഒക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതിനെന്ന് നോക്കുന്നതിനായി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സ്നാക്ക് തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ 1.5 കപ്പ് മൈദാമാവ് മല്ലിയിലയും ഉപ്പും ചേർത്ത് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു ഇടത്തരം സബോള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ബോൺലെസ് ചിക്കൻ കുറച്ച് ഉപ്പും വെള്ളവും ചേർത്ത് വേവിച്ചതിന് ശേഷം എടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. ക്യാബേജ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ നമുക്ക് ഇതിനാവശ്യത്തിന് മയണൈസും കൂടി എടുക്കണം. ഇനി ഇത് നമുക്ക് തയ്യാറാക്കാം. ഫില്ലിങ് തയ്യാറാക്കുന്നതിനായി നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സബോള ചേർത്ത് കൊടുക്കാം. സബോള ഒരല്പം വഴന്ന് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. സബോള കനം കുറച്ച് നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചപ്പ് മാറുന്നവരെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാബേജ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനാവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ ഓൾറെഡി ഉപ്പ് ചേർത്താണ് വേവിച്ചത്. നമുക്ക് ഈ വെജിറ്റബിളിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി.
ഇനി ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഗരം മസാല ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി മസാല എല്ലാം കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് മയണൈസ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മാവ് ചെറിയ ബോൾസ് ആക്കി പരത്തിയെടുക്കാം.
കൈകൊണ്ട് നല്ലപോലെ അമർത്തി ഒട്ടിച്ചെടുക്കണം. ഇതേപോലെ ബാക്കിയെല്ലാം നമുക്ക് പരത്തിയെടുക്കാം. നമ്മളിതെല്ലാം പരത്തി ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുന്നതിനായി എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ വളരെ കുറച്ചെടുത്ത് ഓരോന്ന് വീതമാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. നമ്മുടെ സ്നാക്കെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ അടിപൊളി സ്നാക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കാണുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.